ലോക സിനിമേന്റെ 32 ദിവസത്തെ കേരള ബോക്സ് ഓഫീസും വേൾഡ് വൈഡ് ബോക്സ് ഓഫീസും കളക്ഷൻ അപ്ഡേറ്റിലൂടെ തന്നെ പോകാം നമുക്ക്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel. Lokah cinema theatre റിലീസിന് വന്നത് ഓഗസ്റ്റ് മാസമാണ്, ഓണം പ്രമാണിച്ച് 28-ാം തീയതി. നല്ല അഭിപ്രായങ്ങളാണ് സിനിമേന്റെ തമിഴാണെങ്കിലും മലയാളമാണെങ്കിലും തെലുങ്കാണെങ്കിലും ഹിന്ദി ആണെങ്കിലും സിനിമേന്റെ റൈറ്റ് ലഭിച്ചിരിക്കുന്നത്. ഈവൻ സിനിമ ഹിന്ദി ബോക്സ് ഓഫീസിൽ സിനിമയ്ക്ക് നല്ലൊരു ഹോൾഡാണ് സിനിമ ഹിന്ദി പകർപ്പിന് കാണാൻ സാധിക്കുന്നത്. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ ആദ്യമായിട്ടാണ് ഒരു മലയാള സിനിമ തമിഴ് പതിപ്പിന് ഏറ്റവും കൂടുതൽ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരുപാട് റെക്കോർഡുകളും നമ്മുടെ ലോക സിനിമ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തായാലും പടത്തിന്റെ കളക്ഷനിലോട്ട് തന്നെ പോകാം നമുക്കൊട്ടും സമയം കളയാതെ. കേരളം എന്ന സിനിമയ്ക്ക് കഴിഞ്ഞ 32 ദിവസം കൊണ്ട് 111 കോടി 68 ലക്ഷമാണ് നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്ന കളക്ഷനായിട്ട് കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോഴും സിനിമ തിയേറ്ററുകളിൽ ഓൾമോസ്റ്റ് 200-ലധികം സ്ക്രീൻസ് ആയിട്ടാണ് അഞ്ചാമത്തെ ആഴ്ചയും സിനിമ തിയേറ്ററുകളിൽ റണ്ണിങ് ചെയ്യുന്നത്. നിലവിലെ സിനിമയ്ക്ക് കേരള ബോക്സ് ഓഫീസിലെ ഹയസ്റ്റ് ഗ്രോസിംഗ് സിനിമയാവാൻ ഇനി ഓൾമോസ്റ്റ് 7 കോടി 5 ലക്ഷം ആവശ്യമാണ് നമ്മുടെ തുടരും സിനിമേന്റെ കേരള ബോക്സ് ഓഫീസ് തകർക്കുവാനായിട്ട്. ഇനി സിനിമയുടെ 32 ദിവസത്തെ ടോട്ടൽ വേൾഡ് വൈഡ് അല്ല, 32-ാം ദിവസം സിനിമ വേൾഡ് വൈഡ് ആയിട്ട് നേടിയെടുത്തിരിക്കുന്ന ഒറ്റ സിംഗിൾ ഡേ 2 കോടി 5 ലക്ഷമാണ്. ഇപ്പോഴും സിനിമയ്ക്ക് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിലും ഇപ്പോഴും സിനിമയ്ക്ക് സിംഗിൾ ഡേ നല്ലൊരു 2 കോടി മുകളിലെ കളക്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വീക്കെൻഡ് ആയിട്ട് സിനിമയ്ക്ക് നല്ലൊരു പൂജ കളക്ഷൻ ഇനി വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും നമുക്ക്. എന്തായാലും 32 ദിവസത്തെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് പരിശോധിക്കുകയാണെങ്കിൽ സിനിമയ്ക്ക് 287 കോടി അതുപോലെ തന്നെ 50 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. അപ്രോക്സ് ആയിട്ട് സിനിമ 288 കോടിയിലോട്ട് പോവുകയാണ്. ഇനി വെറും 12 കോടി 5 ലക്ഷം മാത്രമാണ് 300 കോടി എന്ന ഒരു സ്വപ്നത്തിലോട്ട് പോകാൻ നമ്മുടെ ലോക സിനിമയെ തേടി നിൽക്കുന്നത്. എന്തായാലും കേരള ബോക്സ് ഓഫീസ് ആണെങ്കിലും അതുപോലെ തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് ആണെങ്കിലും ലോക സിനിമ അത് നേടിക്കഴിഞ്ഞിട്ടേ സിനിമ തിയേറ്ററുകളിൽ നിന്ന് വിടവാങ്ങുന്നുള്ളൂ. എന്തായാലും സിനിമേന്റെ OTT റിലീസിനെ കുറിച്ചും ചെറിയൊരു അപ്ഡേറ്റ് ലഭിച്ചിരിക്കുകയാണ്. നിലവിൽ സിനിമേന്റെ OTT release ഇനി ഒക്ടോബർ ഒരു 15 ദിവസം കൂടി സിനിമ തിയേറ്ററിൽ റൺ ചെയ്യും. 15-ാം തീയതി സിനിമ നമ്മുടെ നെറ്റ്ഫ്ലിക്സ് എന്ന OTT പ്ലാറ്റ്ഫോമിൽ ഡയറക്റ്റ് ആയിട്ട് OTT release ചെയ്യുമെന്നാണ് കേൾക്കാൻ സാധിക്കുന്നത് ഒക്ടോബർ 15-ാം തീയതി. എന്തായാലും ഒക്ടോബർ 15-ാം തീയതിക്ക് മുമ്പ് തന്നെയായിട്ട് എന്തായാലും പടത്തിന് തിയേറ്റർ റൺ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും ഓൾമോസ്റ്റ്. കാരണം പൂജ ഹോളിഡേയ്സിന് ശേഷം ദുൽഖർ സൽമാൻ തന്നെ കൺഫേം ആക്കിയതാണ് പടം ഡയറക്റ്റ് ആയിട്ട് പിന്നീട് അങ്ങ് OTT release ചെയ്യുമെന്ന്. എന്തായാലും തിയേറ്ററുകളിലെ സിനിമ 300 കോടി എന്തായാലും കുറച്ച് ദിവസം കൊണ്ട് നേടിയെടുക്കുമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം പൂജ ഹോളിഡേയ്സ് ഒക്കെ കാരണം. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ആ ഒരു നിമിഷം മൊമെന്റിനായിട്ട്. എത്ര പേരാണ് ലോക സിനിമ തിയേറ്ററിൽ പോയി കണ്ടത്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യപ്പെടുക. കാത്തിരിക്കേണ്ടി ചെയ്യാൻ നമുക്ക് ലോക സിനിമയുടെ കിടിലൻ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.